ഇടുക്കി നെടുങ്കണ്ടത്ത് ATM കുത്തി തുറന്ന് മോഷണ ശ്രമം, പ്രതി പിടിയിൽ.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
ഇടുക്കി നെടുങ്കണ്ടത്ത് ATM കുത്തി തുറന്ന് മോഷണം നടത്തുവാൻ ശ്രമം. നാട്ടുകാരുടെ ഇടപെടലിൽ പ്രതിയെ പോലീസ് പിടികൂടി. തേനി ഉത്തമപാളയം W1 east street സ്വദേശി പളനിച്ചാമിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ ഞായറാഴ്ച രാത്രി 10 മണിയോടുകൂടി കേരള ബാങ്കിന്റെ ATM കൗണ്ടറിലെത്തുകയും ഡ്രില്ലർ മെഷീൻ ഉപയോഗിച്ച് ATMിലെ പണം നിക്ഷേപിച്ച ഭാഗം തുറക്കുവാൻ ശ്രമിക്കുകയുമായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ദൃശ്യങ്ങൾ പകർത്തി. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി ഇയാളെ പിടികൂടി. ഇയാളോടൊപ്പം ഗൂഢാലോചനയിൽ മൂന്ന് പേരും ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് സംശയിക്കുന്നത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് പരിശോധന നടത്തുന്നത്. ഇവർക്കായുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ പിടിയിലായ ആൾക്ക് ATM തകർക്കുവാൻ സാധിച്ചിട്ടില്ല എന്നാണ് പ്രാഥമിക നിഗമനം. News desk, AM News Network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ, പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ 3250 അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.